Mikkus വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിപ്പോൾ ആമി മിക്കും കൂടി രാത്രി ഒന്ന് നടക്കാനിറങ്ങിയതാണ്. ആമിക്ക് കയറൊന്നും വേണ്ട, മിക്കു ഇങ്ങനെ നടക്കുമ്പോൾ പിന്നാലെ പോയിക്കോളും. അവൾ ഉഷാറാണ് അതിനൊക്കെ, ഒരു കയറ് പോലും ഒന്നും വേണ്ട, അവൾ ഇങ്ങനെ പിന്നാലെ ഓടി പോവും. അപ്പോൾ പിന്നെ ഈ ആമിയുടെ മിക്കുവിൻ്റെ കൂടെ ഈ ആമിനെയും കൂടെ കണ്ടപ്പോഴേ എൻ്റെ അടുത്ത് ഞങ്ങളുടെ അയൽവാസിയൊക്കെ ചോദിച്ചു, പിന്നെ ഒന്നിനെ പോരാഞ്ഞിട്ടാണോ ഒന്നും കൂടി വാങ്ങിയത്. അപ്പം ഞാൻ അതിൻ്റെ ഇതെല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. കാരണം മിക്കു എന്ന് പറഞ്ഞാൽ അവരുടെ ബ്രീഡിൻ്റെ അതേപോലുള്ളൊരു സെയിം ബ്രീഡിനെ വാങ്ങാതെ പിന്നെ പറ്റില്ലല്ലോ. ഇപ്പോൾ നമ്മൾ വേറെ ഏതെങ്കിലും ഒന്നിനെ വാങ്ങിയിട്ട് മിക്കു വന്നത് തന്നെ ഇപ്പം ഞാൻ പഴയ വീഡിയോസിലൊക്കെ ചെയ്തിട്ടുണ്ട്, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എങ്ങനെ മിക്കു ഇവിടെ എത്തിപ്പെട്ടു എന്നുള്ളത്. അപ്പോൾ പിന്നെ അവൻ്റെ ഒരു കമ്പനി നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് നമുക്ക് അത്രയും ഇഷ്ടം ഇവിടെ ഉള്ളവർക്കൊക്കെ. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനത്തെ ഒന്ന് തന്നെ വാങ്ങിയത്, വേറെ ഒന്നുമില്ല, അവൻ്റെ സന്തോഷത്തിന് വേണ്ടിയിട്ട്. അവളില്ല, പോയിക്കോ ചേച്ചി കൂടെ പോയിക്കോ. ആമി ചെല്ലേ, വാ വാ വാ. അത് നല്ല ഉറക്കത്തിലായിരുന്നേ. ആമീനെ തൊണ്ണൂറാമത്തെ ദിവസത്തെ വാക്സിൻ വെക്കാൻ വേണ്ടി കൊണ്ടുപോയതാണ്. അപ്പോൾ മിക്കു വെയിറ്റിങ്ങിലാണ്, കാണാഞ്ഞിട്ട് കുറേ നേരമായി ഇരിക്കണു, ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഇവർ രണ്ടുപേരെയും നമ്മൾ നമ്മളെ കുട്ടികളെ നോക്കും പോലെ നോക്കുന്നുണ്ട്. അപ്പോൾ അതിലെ ആളുകൾ എന്തെങ്കിലും പറയുമ്പോൾ നമുക്കിങ്ങനെ തോന്നും ഓരോ ഇത്, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ആമി മിക്കുവിനൊരു കമ്പനി എന്നുള്ളതിൽ വാങ്ങിയതാണ്. ഇപ്പോൾ വരും കണ്ണാ. വണ്ടിയുടെ സൗണ്ട് കേട്ടിട്ടാണ് മിക്കു. മിക്കുട്ടിയെ, ആമിക്കുട്ടി ഇപ്പോൾ അവിടുന്ന് പോന്നിട്ടുണ്ടാവും. ഇഞ്ചക്ഷൻ വെച്ചിട്ട് ആമിക്കുട്ടി പോന്നിട്ടുണ്ടാവും. മിക്കുട്ടൻ കരയരുത്, മിക്കുട്ടന് ബിസ്ക്കറ്റ് കൊണ്ടു. മിക്കു അമ്മ ആമി പോന്നുണ്ടോന്നും ചോദിച്ചോക്കട്ടെ കേട്ടോ, വരുന്നുണ്ടോന്നും ചോദിച്ചോക്കട്ടെ വിളിച്ചു. ആമിക്കുട്ടിയെ ഇഞ്ചക്ഷൻ വെച്ചോ? അയ്യോടാ, ആമിക്കുട്ടിയെ ഇഞ്ചക്ഷൻ വെച്ചുവേ മിക്കുവാ. ഇത് ഹോസ്പിറ്റലിൽ നിന്ന് വരുമ്പോൾ അവർക്ക് രണ്ട് ഇതേപോലെ ഇങ്ങനെ കടിച്ച് തിന്നാനുള്ള ഒരു ഇത് കൊണ്ടുവന്നതാണേ. അത് രണ്ടാളും ഇടയ്ക്ക് ഇങ്ങനെ വരും അതിന് വേണ്ടിയിട്ട്. ഞാനിതിപ്പോൾ ഈ വോയിസ് കൊടുക്കുമ്പോൾ ആമി ഇരുന്ന് ചുമക്കുന്നുണ്ട്, ഉറക്കം കുരയ്ക്കുക അവൾ വെറുതെ. അതാണ് ഈ കേൾക്കണത്. അപ്പോൾ ഞാൻ മിക്കുവിനെ ഇന്നൊന്ന് കുളിപ്പിച്ചു, ആ ഓട്ടമാണ് ആ കാണുന്നത്. ആമി പിന്നാലെ നിൽക്കും, എന്തിന് കുളിപ്പിക്കുമ്പോഴും അതെ ഒക്കെ അതെ സമ്മതിക്കില്ല. അപ്പോൾ കുളി കഴിഞ്ഞിട്ടുള്ള ഓട്ടമാണ്, വീടിൻ്റെ നാലുപുറം ഓടിയതാണ്.
എവിടെ മിക്കു? മിക്കു എവിടെ? ഇതാ വരുന്നു മിക്കു. ഇതാ ഇതാ മിക്കു എവിടെ? മിക്കു മിക്കു ബാക്കിൽ കൂടെ പോയിട്ട് വരുന്നത് നോക്കിയിരിക്കുകയാണ്.
ആമി ഇവിടെ വന്നാ, ആമി ഇവിടെ വന്നാ.
ആമി കഴിക്കുക. മിക്കു ആമിയുടെ ഒരു പൊട്ട് വാങ്ങിക്കോ. മിക്കു ആമിക്കുട്ടേന്ന് ഒരു പകുതി വാങ്ങിക്കോ. അതാ എവിടെ പോയി? അതാ അവൾ അവളെ കഴിക്കലായിട്ടില്ലേ? അവളൊരു മുക്കിലൊന്ന് കഴിക്കണേ. മിക്കുട്ടാ ആമിയുടെ അടുത്ത് എത്ര? എന്നാ കുട്ടിക്ക് ഞാൻ ഒന്നും കൂടി തരാം. കുട്ടിക്ക് ഒന്നും കൂടി തരാം.
ഇവള് എങ്ങനെ നേരല്ല ചായ.
ഒന്ന് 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 ആമിക്ക്. ആമി ഓടിയോ കൊണ്ട്. മിക്ക പോയിക്കോ അങ്ങോട്ട്, അവളടുത്തേക്ക് പോയിക്കോ. എന്താ അത് കട്ടാകത്ത്?
അയ്യോ.
ആമിക്ക് കട്ടിലേക്ക് കയറാൻ വയ്യ. അപ്പോൾ അവിടെ നിന്ന് കടി കൂടുകയാണ് അവൾ. മിക്കുവിനെ ശല്യപ്പെടുത്താൻ വന്നതാണ്, അതാണ് ആ കടി. അപ്പോൾ ഇവരുടെ ഈ വീഡിയോസ്, ആമിയുടെയും മിക്കുവിൻ്റെയും വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി ഇവരുടെ കളിയും തമാശകളൊക്കെ ആയിട്ട് നാളെ കാണാം. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്.